നമസ്കാരം. പൂച്ചെടികളുടെ വർണ്ണവിസ്മയവുമായി കൂത്താട്ടുകുളം പുതുവേലി മൈലാടുംകുന്നൽ എ എം മാത്യു, വൽസാ മാത്യു ദമ്പതികളുടെ വീട്ടിൽ നടന്ന ഫ്ലവർ ഷോ കൗതുകമായി. പുതുവേലി saint John's orthodox Syrian church വികാരി ബാബു വർഗീസ് മടക്കാലി ഫ്ലവർ ഷോ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
വളരെയധികം സന്തോഷമുണ്ട്. വത്സ ചേച്ചി, ശരിക്കും നമുക്കറിയാം, ഈ പൂവും പൂമ്പാറ്റകളും ഉദ്യാനങ്ങളും എല്ലാം മനുഷ്യൻ എന്നുണ്ടായോ ആ സമയം തൊട്ട് ഈ ഉദ്യാനങ്ങൾക്ക് വളരെ പ്രസക്തിയുണ്ട്. നമുക്കറിയാം, ഏദൻ തോട്ടം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പറുദീസ എന്ന് പറയുന്നത് ഒരു ഉദ്യാനമാണ്. ഉദ്യാനത്തിൽ വളരെയധികം പുഷ്പങ്ങളും പൂമ്പാറ്റകളും പക്ഷി പറവജാതികളെല്ലാം ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്കതിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഇന്ദ്രന്റെ മനോഹരമായ ഉദ്യാനത്തെക്കുറിച്ചൊക്കെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഉദ്യാനങ്ങൾ രാജകൊട്ടാരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം ഉദ്യാനങ്ങൾക്ക് വളരെയധികം പ്രസക്തിയുണ്ട്. തീർച്ചയായിട്ടും ഒരു പൂവിനെയും പൂമ്പാറ്റയെയും ഇഷ്ടപ്പെടുന്ന മനസ്സ് എന്ന് പറയുന്നത് അത് ഒരു കലാകാരന്റെ ഹൃദയമാണ്, ശിശുസഹജമായ മനസ്സാണ്. എത്രയധികം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ വിരിഞ്ഞു നിൽക്കുന്ന ഒരു പൂവിന്റെ മനോഹരമായ ഒരു പുഞ്ചിരി കാണുമ്പോൾ എല്ലാ വിഷമതകളും ദുഃഖങ്ങളും നമുക്ക് ഒരു നിമിഷത്തേക്ക് മറന്നു പോകും.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.